കേരളത്തിന്റെ ബഹുമാന്യായ ആരോഗ്യമന്ത്രിയെ ദ്വയാർത്ഥ പ്രയോഗം നടത്തുന്നയാൾ എന്നാണ് തൊട്ടുമുമ്പ് ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് ഒരംഗം പറഞ്ഞത്. ശിശുഹത്യയിൽ ഒരു പാപബോധവും തോന്നാത്തവർക്കൊപ്പം ഇരിക്കുന്നവർക്ക് ഒരു സ്ത്രീയായ മന്ത്രിയെ അധിക്ഷേപിക്കുന്നതിൽ ആനന്ദം തോന്നും എന്നതിൽ ഞങ്ങൾക്ക് അത്ഭുതമില്ല. ആ ആനന്ദത്തിന് മരുന്ന് രണ്ട് തെരഞ്ഞെടുപ്പുകളിലായി കേരളത്തെ ജനം നൽകുന്നുണ്ട്. ഇനിയും ആ ചികിത്സയും മരുന്നും അവർക്ക് ലഭിക്കും. പക്ഷെ ആ പ്രയോഗം സഭയുടെ രേഖകളിൽ നിന്ന് നീക്കാൻ അങ്ങ് നടപടി സ്വീകരിക്കണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. സാർ, അന്നം കൊടുക്കുക, അർത്ഥം കൊടുക്കുക, ഉള്ളിൽ ഉറവ് പറ്റാത്ത സ്നേഹം കൊണ്ട് ഉയിരും ഉടലും കാക്കും കവചമാവുക. സാർ, കേരളത്തിന്റെ ആരോഗ്യരംഗത്തെ കുറിച്ചിട്ടുള്ള എല്ലാ ചർച്ചകളിലും നാം കോവിഡിന്റെ കാലത്തെ മറന്നുപോകാൻ പാടില്ല. ലോകരാജ്യങ്ങൾ സ്വപ്നരാജ്യങ്ങൾ എന്ന് വിശേഷിപ്പിച്ച രാജ്യങ്ങളെല്ലാം ആ മഹാമാരിയുടെ വരവിൽ തകർന്നു വീണപ്പോൾ, ഇന്ത്യയിലെ സംസ്ഥാനങ്ങളെല്ലാം പകച്ചു നിന്നപ്പോൾ, കേരളത്തിലെ സാധാരണ മനുഷ്യനെ കാത്ത് ആ പ്രയാസങ്ങളുടെ കാലത്ത് കേരളത്തിലെ ജനങ്ങൾ വിശ്വസിച്ചു, ഞങ്ങളെ കാക്കാൻ ഒരു സർക്കാരുണ്ട്. മലയാളിയുടെ ആ ആത്മധൈര്യത്തിന്റെ മറുപേരാണ് ഇടതുപക്ഷം എന്ന് ഞങ്ങൾ അഭിമാനത്തോടെ പറഞ്ഞു വെക്കുകയാണ് സാർ. കേരളത്തിന്റെ ആരോഗ്യമന്ത്രിയെ അധിക്ഷേപിച്ചല്ലോ, ട്രോഫി വാങ്ങാൻ ഇൻഡെക്സ് മെച്ചപ്പെടുത്തുന്ന ആളാണെന്ന്. സാർ, കണക്കുകളിലേക്ക് നമുക്കൊന്ന് പോകാം. ഡാറ്റ വെച്ചിട്ട് വേണമല്ലോ വർത്തമാനം പറയാൻ. കേരളത്തിന്റെ ആരോഗ്യരംഗത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷത എന്താണ് സാർ? സ്കാൻഡിനേവിയൻ രാജ്യങ്ങളെ പോലും അതിശയിപ്പിക്കുന്ന കേരളത്തിന്റെ ആരോഗ്യരംഗത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട മികവ് അത് സൗജന്യ ചികിത്സ നൽകുന്നു എന്നാണ്. 1987-ൽ 27% കേരളത്തിൽ സൗജന്യ ചികിത്സ തേടി എത്തിയത് എങ്കിൽ ശ്രീമതി Veena George ആരോഗ്യമന്ത്രിയായിരിക്കുന്ന 2025-ൽ 69% എന്ന് കണക്കുകൾ പറയുന്നു സാർ. സാർ, 2012 ആരായിരുന്നു കേരളം ഭരിച്ചതെന്ന് ഞാൻ പറയേണ്ടതില്ല. അന്ന് ഒരു കുടുംബത്തിന് വേണ്ടി സാർ പറഞ്ഞു തുടങ്ങിയതേ ഉള്ളൂ, 30,000 രൂപയാണ് നൽകിയിരുന്നത് എങ്കിൽ ഇന്ന് കേരളത്തിൽ 5 ലക്ഷം രൂപയാണ് നൽകുന്നത് LDF സർക്കാർ.
സമയം അത്രയേ ഉള്ളൂ, പറഞ്ഞിട്ട് കാര്യമില്ല. ചുരുക്കി സംസാരിച്ച് പഠിക്കണം.
സാർ, കേരളത്തിലുടനീളം യാത്ര ചെയ്യുമ്പോൾ നമ്മൾ കാണുന്നൊരു കാഴ്ചയുണ്ടായിരുന്നു. വഴിയോരത്ത് പാതയോരത്ത് പാട്ടുപാടി കരൾ മാറ്റിവെക്കാൻ ഞങ്ങൾക്ക് സഹായം നൽകണം എന്ന് പറഞ്ഞ കൈനീട്ടുന്ന മനുഷ്യർ. നമ്മളെല്ലാം ചികിത്സാ സഹായത്തിനായി സമിതികൾ രൂപീകരിക്കാറുണ്ട്. സാർ, തുടങ്ങിയില്ലേ 10 കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ പിഴവുകളില്ലാ നടത്താൻ കഴിഞ്ഞോ 2025-ൽ ഈ മന്ത്രിക്കെങ്കിൽ ആ മന്ത്രി അധിക്ഷേപിച്ചു കേരളം താന്നുപോയി എന്ന് പറയുന്നത് ആരെ സഹായിക്കാനാണ് എന്ന് കൂടി നമ്മൾ കണ്ടെത്തണം. സർ, കേരളത്തിൽ ആരോഗ്യരംഗത്തുള്ള കേരളത്തിന്റെ നിക്ഷേപം ആശുപത്രിക്ക് പെയിന്റ് അടിച്ചു എന്നാണ് മാത്രമാണോ സർ? 20,000 കോടി രൂപയുടെ നിക്ഷേപമാണ് കേരളത്തിന്റെ ആരോഗ്യരംഗത്ത് കിഫ്ബിയിലൂടെ നമ്മൾ നടത്തിയത്. അത് കേരളത്തിൽ ഉണ്ടാക്കിയിട്ടുള്ള സമഗ്രമായ മാറ്റം, ഒരു ഹെൽത്ത് ഇക്കോസിസ്റ്റം രൂപപ്പെടുത്തി എന്നതിനെ ആർക്കെങ്കിലും മറക്കാൻ കഴിയുമോ?
Yes.